കേരളത്തിൽ നിന്നുള്ള തൃശ്ശൂർ ആസ്ഥാനമായുള്ള സ്മോൾ ഫിനാൻസ് ബാങ്കാണ് ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്ക്. അതുപോലെ തന്നെ രാജസ്ഥാനിലെ ജയ്പൂർ ആസ്ഥാനമായുള്ളൊരു സ്മോൾ ഫിനാൻസ് ബാങ്കാണ് A U small finance bank. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഒരു ഫൈനാൻഷ്യൽ സ്ഥാപനമായിട്ട് തുടങ്ങി രണ്ടായിരത്തി പതിനേഴിലാണ് സ്മോൾ ഫിനാൻസ് ബാങ്കായിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രവർത്തനം തുടങ്ങി വളരെ ചുരുങ്ങിയ ഒരു വർഷങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യയിലെ largest and leading small finance ബാങ്കായിട്ട് മാറുവാൻ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിന് സാധിച്ചു. മറ്റു സ്മോൾ ഫിനാൻസ് ബാങ്കുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു A U small finance bank വളരെയധികം മുന്നിലാണ്. എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ നമുക്ക് നോർമൽ സേവിങ്സ് അക്കൗണ്ടുകൾ കൂടാതെ കറണ്ട് അക്കൗണ്ട്, അതുപോലെ തന്നെ മർച്ചന്റിനായിട്ട് സ്പെഷ്യൽ കാറ്റഗറി, പിന്നെ ക്രെഡിറ്റ് കാർഡുകൾ, അങ്ങനെ കുറേയധികം പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ ഇരുപത്തി ഒന്ന് സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ പ്രസൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഡിജിറ്റൽ ബാങ്കിങ്ങിന്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മറ്റു സ്മോൾ ഫിനാൻസ് ബാങ്കുകളേക്കാൾ വളരെയധികം മുന്നിലാണ് ഈ ഒരു A U small finance bank. അതുകൂടാതെ കഴിഞ്ഞ ഏപ്രിൽ ഒന്നാം തീയതി Fincare small finance bank A U small finance ബാങ്കിലേക്ക് മെർജ് ആയിരുന്നു. സോ ഫിൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ഏകദേശം അൻപത്തി ഒൻപത് ലക്ഷത്തോളം വരുന്ന കസ്റ്റമേഴ്സും എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ഭാഗമായിട്ട് മാറി. So A U small finance bank കൂടുതൽ വലുതായി. ഇപ്പോൾ നിലവിൽ ഫിൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ കസ്റ്റമേഴ്സിന് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ സർവീസ് ചാർജുകളും അതുപോലെ തന്നെ പലിശയാണെങ്കിൽ പലിശ നിരക്കൊക്കെ ആയിരിക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ രണ്ട് ബാങ്കിലും അക്കൗണ്ടുള്ളവരാണെങ്കിൽ അത് തുടർന്നും ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ രണ്ട് അക്കൗണ്ട് ഉപയോഗിക്കുക ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. രണ്ട് രണ്ട് ഇൻഡിവിജ്വൽ കസ്റ്റമർ I D ആയിട്ട് തുടരും ഒരു അപ്ഡേറ്റ് ഉണ്ടാകുന്നത് വരെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം A U small finance bank പുതിയ കുറച്ച് പ്രൊഡക്റ്റുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ നമുക്ക് നിലവിൽ മിനിമൽ ഇൻഫർമേഷൻസ് മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. അത് വെച്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് ലഭ്യമാകുമ്പോൾ നമ്മൾ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്ത ആദ്യത്തെ ഒരു പ്രൊഡക്റ്റാണ് A U SPONT RuPay credit card. പേര് പോലെ തന്നെ ഇതൊരു റുപ്പേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡാണ്. പ്രധാനമായിട്ടും merchant U P I payment ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവതരിപ്പിച്ചൊരു ക്രെഡിറ്റ് കാർഡാണ്. കൂടാതെ നമുക്ക് നോർമൽ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷനും അതുപോലെ തന്നെ പി ഒ എസ് ട്രാൻസാക്ഷനും നടത്തുവാൻ നടത്തുവാനായിട്ട് സാധിക്കും. നോർമൽ പി ഒ എസ് അതുപോലെ തന്നെ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് വൺ പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് ആണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് യു പി ഐ പേയ്മെന്റ് ആണെങ്കിൽ നമുക്ക് നമ്മൾ ഈ ഒരു എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ചെയ്യണം. അങ്ങനെ ചെയ്യുവാൻ നേരത്തെ നമുക്ക് കോയിനാണ് നമുക്ക് റിവാർഡായിട്ട് കിട്ടുന്നത്. ഈ ഒരു കോയിൻ നമുക്ക് ഫിസിക്കൽ ഗിഫ്റ്റായിട്ടും അതുപോലെ തന്നെ ഗാഡ്ജറ്റായിട്ടും റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു A U SPONT RuPay credit card എന്ന് പറഞ്ഞൊരു പുതിയ വേരിയൻറ്റ് കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്ത മറ്റൊരു പ്രൊഡക്റ്റാണ് NOMO credit card, no missing out credit card. ഇപ്പോൾ സാധാരണ ഗതിയിൽ നമുക്ക് ഒരു അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് കിട്ടണമെങ്കിൽ കുറേയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ട്. നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടാകണം, പിന്നെ അങ്ങനെ കുറേയധികം ക്രൈറ്റീരിയാസ് നമ്മൾ മീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു നോർമൽ അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് കിട്ടുന്നത്. എന്നാൽ അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് കിട്ടാത്തവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവതരിപ്പിച്ച കാർഡാണ് ഈ ഒരു NOMO credit card, no missing out credit card എന്ന് പറയുന്നത്. നമുക്ക് ക്രെഡിറ്റ് സ്കോറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും വേണ്ട, പകരം നമ്മളൊരു എഫ് ഡി ഇടേണ്ടതായിട്ട് വരും. അപ്പോൾ സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡാണ് ഈ ഒരു നോമോ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ആദ്യത്തെ ഒരു സെക്യൂർഡ് വേരിയന്റ് ക്രെഡിറ്റ് കാർഡാണ് ഈ ഒരു നോമോ ക്രെഡിറ്റ് കാർഡ്. നമുക്ക് ഈ ഒരു കാർഡിൽ കുറേയധികം ഫീച്ചേഴ്സ് ബണ്ടിലായിട്ട് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് lounge access, airport lounge access വരുന്നുണ്ട്, ഫ്യൂൾ സർചാർജ് വേവർ വരുന്നുണ്ട്, പിന്നെ നമുക്ക് റിവാർഡ് പോയിന്റ് ആണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറേയധികം ഫീച്ചേഴ്സ് ഇവർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് ലഭ്യമല്ല. സോ സാധാരണഗതിയിലുള്ള അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് കിട്ടാത്തവരെ ടാർഗറ്റ് ചെയ്ത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടെടുക്കുവാൻ സാധിക്കുന്ന വേരിയന്റ് കാർഡായ നോമോ ക്രെഡിറ്റ് കാർഡ് കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തു. പിന്നെ കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്ത മറ്റൊരു പ്രൊഡക്റ്റാണ് A U zero one zero one business app എന്ന് പറയുന്നത്. നമുക്കറിയാം എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിലെ കറണ്ട് അക്കൗണ്ട് കാറ്റഗറി ഉണ്ട്. അതിലിപ്പോൾ നമുക്ക് കറണ്ട് അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ സീറോ ബാലൻസ് കറണ്ട് അക്കൗണ്ടും എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ലഭ്യമാണ്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സെൽഫായിട്ട് ഇപ്പോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ തന്നെ എം എസ് എം ഇ കാറ്റഗറിയിലുള്ളവരാണെങ്കിലും അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ബിസിനസ് ആപ്പാണ് ഈ ഒരു A U zero one zero one business app എന്ന് പറയുന്നത്. ഇതുപയോഗിച്ച് നമുക്ക് നമ്മളുടെ കറണ്ട് അക്കൗണ്ട്, സേവിങ്സ് അക്കൗണ്ട് അങ്ങനെയുള്ളതെല്ലാം ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ലോൺ പ്രൊഡക്റ്റുകൾ, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡുകൾ, പിന്നെ ഡെപ്പോസിറ്റുകൾ, പിന്നെ digital Q R code onboarding, അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ക്യു ആർ കോഡ് സെറ്റിൽമെൻറ്റുകൾ, പിന്നെ പേയ്മെൻറ്റ് ലിങ്ക്, അതുപോലെ തന്നെ dynamic Q R code, static Q R കോഡൊക്കെ വെച്ചുകൊണ്ടുള്ള പേയ്മെൻറ്റ് കളക്ഷൻ, അങ്ങനെയുള്ള കുറേ അധികം ഓപ്ഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്നവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ആപ്പാണ് ഈ ഒരു A U zero one zero one business app എന്ന് പറയുന്നത്. അപ്പോൾ അതും ഇപ്പോൾ നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ നോർമൽ മൊബൈൽ ബാങ്കിങ് ആപ്പായ A U zero one zero one ആപ്പിൻ്റെ ഒരു പുതിയ വെർഷൻ അനൗൺസ് അനൗൺസ് ചെയ്തു. വെർഷൻ ടു കുറച്ചധികം എൻഹാൻസ്ഡ് ഫീച്ചേഴ്സൊക്കെയാണ് പുതിയ ആപ്പിൽ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം അൻപത് million financial and non financial transactions ആണ് ഈ ഒരു എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് വഴി നടന്നത്. ആപ്പിൻ്റെ വെർഷൻ ടൂവിൽ നോക്കിക്കഴിഞ്ഞാൽ പുതിയ മാറ്റങ്ങൾ വരുന്നത് revised U P I and bill payment services, നമുക്ക് കൂടുതൽ എൻഹാൻസ്ഡ് ഫീച്ചേഴ്സൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ വരും. നമുക്ക് കൂടുതൽ ഈസി ആയിട്ട് നമുക്ക് U P I and bill payment services ഒക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ പുതിയതായിട്ട് വരുന്നൊരു ഫീച്ചറാണ് ഓൺ ട്രാക്ക് എന്ന് പറഞ്ഞൊരു ഫീച്ചർ. ഇതെന്ന് പറയുന്നത് അക്കൗണ്ട് അഗ്രിഗേറ്റർ സർവീസ് ആണ്. നമ്മുടെ മറ്റു ബാങ്കുകളിലെ അക്കൗണ്ടുകളും നമുക്ക് ഈ ഒരു എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അക്കൗണ്ട് ബാലൻസ് അറിയാം, ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയൊക്കെ കാണാനായിട്ട് സാധിക്കും. സോ അങ്ങനെയുള്ളൊരു അക്കൗണ്ട് അഗ്രിഗേറ്റർ ഫീച്ചറാണ് ഈ ഒരു വൺ ട്രാക്ക് എന്ന് പറഞ്ഞ സംവിധാനം. ഈ ഒരു ഫീച്ചറും ഉടനെ തന്നെ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ മൊബൈൽ ആപ്പിൽ ലഭ്യമായി തുടങ്ങും. പിന്നെ കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്ത പുതിയൊരു പ്രൊഡക്റ്റാണ് insurance on A T M. നമുക്ക് A U small finance ബാങ്കിൻ്റെ എ ടി എം വഴി നമുക്ക് നമുക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഒരു ബാങ്ക് അവതരിപ്പിക്കുന്നത്. എ ടി എം വഴി ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ. നമുക്ക് ഒരു ഡെബിറ്റ് കാർഡ് മാത്രം മതി. എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ എ ടി എമ്മിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് അതുവഴി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു സർവീസിന്റെ പേറ്റന്റും A U small finance bank launch ചെയ്യുന്ന മുമ്പ് തന്നെ എടുക്കുന്നുണ്ടെന്നാണ് പ്രസ് റിലീസിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ബാങ്കൊന്നും ഇങ്ങനെ ഒരു സംവിധാനം അവതരിപ്പിച്ചിട്ടില്ല. സോ അതിൻ്റെ ഒരു പേറ്റന്റ് അവർ എടുക്കുന്നുണ്ട്, എ ടി എം വഴി ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യുന്ന ഒരു സംവിധാനത്തിന്റെ പേറ്റന്റ്. പിന്നെ കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്ത മറ്റൊരു സർവീസാണ് WhatsApp Insurance എന്ന് പറയുന്നത്. നമുക്ക് വാട്സപ്പ് വഴി ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെയും പേറ്റന്റിന് വേണ്ടി A U small finance bank file ചെയ്തിട്ടുണ്ട്. Then ഇതിനോടൊപ്പം രണ്ട് പുതിയ സർവീസസ് കൂടി A U small finance bank announce ചെയ്തിട്ടുണ്ട്. A U Remit and A U DigiTrade. A U Remit എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്റർനാഷണൽ ആയിട്ട് ഫണ്ട് ട്രാൻസ്ഫറിന് വേണ്ടിയുള്ളൊരു സംവിധാനമാണ് എ യു റെമിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അത് ടാർഗറ്റ് ചെയ്യുന്ന റീറ്റെയിൽ കസ്റ്റമേഴ്സിനെയാണ്. അതുപോലെ തന്നെ നമുക്ക് എം എസ് എം ഇ എക്സ്പോർട്ടേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ഉൽപ്പന്നമാണ് എ യു ഡിജി ട്രേഡ് എന്ന് പറയുന്നത്. ഇതിലൂടെ എം എസ് എം ഇ എക്സ്പോർട്ടേഴ്സിന് ക്രോസ് ബോർഡർ ട്രേഡ് ഫിനാൻസ്, അതുപോലെ തന്നെ ഫോറക്സ് സർവീസസ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് പുതിയതായിട്ട് A U small finance bank കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്ത പ്രൊഡക്റ്റുകൾ. ഒരു ഓവർവ്യൂ നോക്കിക്കഴിഞ്ഞാൽ A U SPONT RuPay credit card target ചെയ്യുന്നത് merchant U P I payment ആണ്. നമുക്ക് ആ ഒരു കാർഡ് ഉപയോഗിച്ച് merchant U P I payment ചെയ്യാം. പിന്നെ NOMO credit card, no missing out card എന്ന് പറയും. ഇതെന്ന് പറയുന്നത് ഒരു സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡാണ്. എഫ് ഡി ഇട്ട് എടുക്കുവാൻ സാധിക്കുന്ന ക്രെഡിറ്റ് കാർഡ് വേരിയന്റ് ആണ് ഈ ഒരു നോമോ ക്രെഡിറ്റ് കാർഡ്. പിന്നെ A U zero one zero one business app launch ചെയ്തു. പിന്നെ A U zero one zero one നമ്മുടെ സാധാരണ മൊബൈൽ ബാങ്കിങ് ആപ്പിന്റെ പുതിയ വെർഷൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പുതിയ ഓൺ വൺ ട്രാക്ക് എന്നൊക്കെ പറഞ്ഞ് പുതിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് insurance on A T M, അതുപോലെ തന്നെ WhatsApp Insurance, അങ്ങനെയുള്ള സർവീസസ്, പിന്നെ A U Remit and A U DigiTrade എന്നിങ്ങനെയുള്ള പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം A U small finance bank launch ചെയ്തിരിക്കുന്നത്. ഈ പുതിയ ഫീച്ചറുകളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ പേഴ്സണലി A U small finance ബാങ്കിന്റെ ഒരു ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ മറ്റു പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.